കോട്ടപ്പടി മുന്തൂർ സ്വദേശിയായ യുവാവിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടുന്നു. ആന്റണി ജോൺ എം എൽ എ രക്ഷാധികാരിയായി കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
കോട്ടപ്പടി മുന്തൂർ സ്വദേശിയായ യുവാവിന്റെ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടുകയാണ്. ഇതിനായി എം എൽ എ ആന്റണി ജോൺ രക്ഷാധികാരിയായി കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനമാരംഭിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിലെ മുന്തൂർ എന്ന ഗ്രാമത്തിൽ താമസിക്കുന്ന നാൽപ്പത്തിനാലുകാരനായ ജമിനിയാണ് കരൾ രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. ജമിനിക്ക് ക്രോണിക് കരൾ രോഗം ബാധിച്ച് വളരെ ബുദ്ധിമുട്ടിലാണുള്ളത്. ആഴ്ചയിൽ വയറ്റിൽ നിന്നും വെള്ളം കുത്തിയെടുക്കേണ്ട അവസ്ഥയിലാണ് ഇന്ന് ജമിനി. ദാഹിച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം പോലും തികച്ചു കുടിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പെട്ടെന്ന് കരൾ മാറ്റിവയ്ക്കലല്ലാതെ വേറെ ഒരു വഴിയുമില്ല. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഈ കുടുംബം മറ്റൊരു വഴിയുമില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ്. എനിക്ക് ആകെയുള്ളത് എൻ്റെ മകനാണ്. ഞാനും രോഗിയാണ്. എൻ്റെ മകൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരു വഴിയുമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൈനീട്ടുന്നത്. കനിവുള്ള എല്ലാവരും ഞങ്ങളെയൊന്ന് സഹായിക്കണം. തൻ്റെ ഏക ആശ്രയമായ മകൻ്റെ ജീവന് വേണ്ടിയുള്ള ഒരമ്മയുടെ യാചനയാണ് ഈ കേൾക്കുന്നത്.
ഞാൻ ജെമിനിയുടെ അമ്മയാണ്. എൻ്റെ മകന് ലിവർ സിറോസിസ് എന്ന മാരകമായ രോഗം പിടിപെട്ടിരിക്കുകയാണ്. ആ രോഗം ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് ഞങ്ങൾ പല ആശുപത്രികളിലും പോയി നോക്കി. പക്ഷേ ഡോക്ടേഴ്സെല്ലാം പറയണത് ലിവർ മാറ്റി വയ്ക്കണമെന്നാണ്. ഞങ്ങൾ സാധാ സാധുക്കളാണ്. ഞങ്ങൾ എത്ര ശ്രമിച്ചാലും അതിനുള്ള കാശുണ്ടാക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഇപ്പോൾ ഒരു കൊല്ലമായി, കഴിഞ്ഞ ജനുവരി പന്ത്രണ്ടാം തീയതി മുതലാണ് തുടങ്ങിയത്. അപ്പോൾ ഈ ഇവൻ്റെ സുഹൃത്തുക്കളുടെയും നല്ലവരായ നാട്ടുകാരുടെയും ഒക്കെ സഹായത്താലാണ് ഇതുവരെ പിടിച്ചു നിന്നത്. ഇവന് ഇടയ്ക്കിടയ്ക്ക് വയറിൽ വെള്ളം നിറയും. അപ്പോൾ അത് പോയി കുത്തിക്കളയണം. ബസേലിയോസ് ആശുപത്രിയിൽ പോയാണ് അത് ചെയ്യണത്. പിന്നെ കാലയിൽ നീര് കെട്ടും, ഒത്തിരി നീരുണ്ടാവും. പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒന്നും കഴിക്കാൻ പറ്റണില്ല. പറ്റണില്ലാത്ത കാര്യം വയറ് അസ്വസ്ഥമായിട്ട് പോകും. മഞ്ഞപ്പിത്തമാണ് ആദ്യമായിട്ട് ഉണ്ടായത്. അത് ചികി ഞങ്ങൾ ചികിത്സിച്ചു, ഭേദമാവുമെന്ന് വിചാരിച്ചു, വിചാരിച്ചിട്ടിരുന്നു. പക്ഷേ അത് മാറിയില്ലായിരുന്നു, ഞങ്ങൾക്കറിയാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം കുഴഞ്ഞു വീണപ്പോഴാണ് പന്ത്രണ്ടാം തീയതി, ജനുവരി പന്ത്രണ്ടാം തീയതി അങ്ങനെ വീണപ്പോഴാണ് ഞങ്ങൾ കർമ്മേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അന്ന് മുതലുള്ള ചികിത്സ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മാറ്റി വെക്കേണ്ട, ഇവനിപ്പോൾ ഈ ലിവർ മാറ്റി വെക്കാതെ ഇനിയും ഇവന് മരുന്നുകൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്കും കഷ്ടത്തിലാണ് അവൻ്റെ കാര്യം.
ഭാര്യയും രോഗിയായ അമ്മയും ഒരു മകളുമടങ്ങുന്ന ജമിനിയുടെ കുടുംബത്തെ സഹായിക്കാൻ എല്ലാവരും രംഗത്ത് വരുമെന്നാണ് പ്രതീക്ഷയെന്ന് കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി പറഞ്ഞു.
ഞാൻ കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. എൻ്റെ പഞ്ചായത്തിലുള്ള മൂന്തൂർ ഭാഗത്ത് താമസിക്കുന്ന ജെമിനിയുടെ വീട്ടിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
ആ, ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് വയസ്സ് പ്രായമുള്ള ജെമിനിയുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഞങ്ങൾ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അക്കൗണ്ടൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും ആ, സാധാരണക്കാരായിട്ടുള്ള കുടുംബമാണ്. ആ, ജെമിനിക്ക് ഒരു മകളാണുള്ളത്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഒരു പാവപ്പെട്ട അമ്മയും പ്രായമുള്ള രോഗിയുമായ അമ്മയുമാണ് കുടുംബത്തിലുള്ളത്. അപ്പോൾ അവരെ സഹായിക്കാൻ നമുക്ക് അറിയാം, ചെറിയ തുകയല്ല ആവശ്യം, നല്ല രീതിയിലുള്ള ഏഹ്, വലിയൊരു തുക ഇതിനു വേണ്ടി ചിലവ് വരേ വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളതിനൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഏഹ്, അക്കൗണ്ടുകൾ പല കുറച്ച് അക്കൗണ്ടുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ നല്ലവരായ നാട്ടുകാരുടെയും ഏഹ്, നല്ല സഹകരണം ഉണ്ടായാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ജെം ജെമിനിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊരു ഏഹ്, വലിയ ഏഹ്, ദൗത്യമായി തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഏഹ്, ഈ കുടുംബത്തെ സഹായിക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഏഹ്, എല്ലാവരും സഹായിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.